നവകേരള ബസ് വീണ്ടും കട്ടപ്പുറത്ത്.
ഈശ്വര, അടുത്തത്.
നമ്മുടെ നവകേരള ബസ് ഉണ്ടല്ലോ, അതിനെന്താ സംഭവിച്ചത്?
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
അതിനെന്താ സംഭവിച്ചത്?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
മ്യൂസിയത്തിൽ വെച്ചോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
മ്യൂസിയത്തിൽ വെച്ചില്ല. ബസ് ഇപ്പോഴും കട്ടപ്പുറത്താണ്.
ഒരാഴ്ചയോളമായി ഓടാതെ നവകേരള ബസ്.
അറ്റകുറ്റപ്പണികൾക്കായി വർക്ക്ഷോപ്പിലാണെന്ന് KSRTC വിശദീകരിക്കുന്നു.
എന്നാ രക്ഷപ്പെട്ട്.
പക്ഷേ യാത്രക്കാരില്ലാത്തതിനാൽ സർവീസ് നിർത്തി എന്നാണ് അറിയുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ മാസം ആകെ ലാഭകരമായി നവകേരള ബസ് സർവീസ് നടത്തിയത് എത്ര ദിവസമാണെന്നറിയാമോ?
എനിക്കറിയില്ല.
ഒരു ദിവസം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ മാസം ആകെ ഒരു ദിവസം മാത്രമാണ് ബസ് ലാഭകരമായി സർവീസ് നടത്തിയത്.
പിന്നെ ആകെ ഉള്ള സമാധാനം, ഏത് കാര്യത്തിനിറങ്ങിയാലും ലോക തോൽവി.
കണ്ടാലറിയാം.
ജൂലൈ 9-ന് വളരെ കുറച്ച് യാത്രക്കാരുമായി ബംഗളൂരുവിലേക്ക് പോയ ബസ്സിൽ 10-നും 11-നും ഒരാൾ പോലും ബുക്ക് ചെയ്തില്ല. ഇത് വാർത്തയായതോടെ വിരലിലെണ്ണാവുന്ന യാത്രക്കാരുമായി 12-ാം തീയതി സർവീസ് നടത്തി. 13,000 രൂപയും അതിൽ മുകളിലും കിട്ടിയാൽ മാത്രമേ ബസ് ലാഭത്തിലാണെന്ന് പറയാനാവൂ. എന്നാൽ നിലവിൽ ആ തുക കിട്ടുന്നില്ല.
നടക്കുന്ന കാര്യം വല്ലതും പറയടാ.
ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും പണം കിട്ടുമെന്ന് പറഞ്ഞ് നേരത്തെ CPM നേതാക്കൾ രംഗത്തെത്തിയിരുന്നു.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
Flash back.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ 20 മന്ത്രിമാർ അടങ്ങുന്ന ആ ബസ്, ക്യാബിനറ്റ് ബസ്, ഇതിന്റെ കാലാവധി 15 കൊല്ലം കഴിഞ്ഞാൽ മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ Kerala ത്തിലെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരും സഞ്ചരിച്ച വാഹനം എന്നുള്ള നിലയിൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു.
കൂടി സഞ്ചരിച്ചിട്ടുള്ളൊരു വാഹനത്തിന്റെ ഒരു മൂല്യമുണ്ടല്ലോ, ആ മൂല്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധാരണ മൂല്യത്തെക്കാളും അപ്പുറമാണ്.
തള്ളല
നിലവിൽ റീജിയണൽ വർക്ക്ഷോപ്പിലുള്ള ബസ് എന്ന് പുറത്തിറക്കുമെന്ന കാര്യത്തിൽ ഒരു നിശ്ചയവുമില്ല.
ഹേയ്, നല്ല കാര്യായി, അത് ഉടനെ ശരിയാവും. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു.